വുളു പരിപൂർണമായി ചെയ്യുക എന്നുള്ളതാ. അതിന്റെ പൂർണ്ണത അവസാനം കാലു കഴുകി അള്ളാനോട് പ്രാർത്ഥിച്ച് അവൻ അള്ളാന്റെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ടാകും. അതാ വിശ്വാസിന്റെ ലക്ഷണം. ഒളു എടുത്ത് തപ്പിപ്പടഞ്ഞ് തിരക്ക് പിടിച്ച് ഓടുകയല്ല. ഒളു എടുത്തോ പള്ളിക്ക് കയറുന്നതിന് മുൻപ് അള്ളാനോട് പറഞ്ഞിട്ടുണ്ടാകും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക് എന്ന രീതിയിൽ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തതഹിരീൻ എന്ന മനസ്സോടുകൂടി ഓൻ അത് സ്ഥാപിച്ചിട്ടുണ്ടാകും. എന്റെ വുളു മോശമായിട്ടില്ല, വൃത്തികേടായിട്ടില്ല എന്ന ഉറപ്പോടുകൂടി. വീണ്ടും തിരുദൂതനോട് ചോദിച്ചു, നബിയെ പിന്നെ എന്താ? വകസ്റത്തുൽ ഖുത്താ ഇലൽ മസാജിദി, പള്ളിയിലേക്കുള്ള കാലടികൾ വർദ്ധിപ്പിക്കുക, പള്ളിയിലേക്കുള്ള കാലടികൾ വർദ്ധിപ്പിക്കുക, അഥവാ പള്ളിയിലേക്ക് എളുപ്പത്തിലെത്താൻ, വേഗം പള്ളിയിലേക്കെത്താനും പള്ളിയുമായിട്ടുള്ള കാര്യങ്ങളിലും പ്രത്യേക താല്പര്യം ഉണ്ടാകുക. ഇപ്പോഴൊക്കെ നമ്മളെ അവസ്ഥ എന്താന്ന് ചോദിച്ചാ, ബാങ്ക് കൊടുക്കുന്ന മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്നവര് ബാങ്കിന് മുഅദ്ദിന് ബാങ്കിന് വേണ്ടി മുട്ടുന്നത് വരെ അങ്ങാടി കുത്തിരിക്കും. അവിടെ കുത്തിരുന്ന് സൊറ പറയും, അല്ലെങ്കിൽ കട്ടഞ്ചായം കുടിച്ചോ കാലിച്ചായം കുടിച്ചിട്ട് അവിടെ വർത്താനം പറഞ്ഞു കുത്തിരിക്കും. ഇമാമ് മുട്ടീന്ന് കരയുമ്പോ പിന്നെ എല്ലാരും കൂടി ഒരു ഓടിപ്പായാല പള്ളിയിലേക്ക്. അല്ലാതെ ഒരു ആത്മാർത്ഥതയോടുകൂടി ഓരോ കാലടിപ്പാടിനും അള്ളാന്റെ അരികിൽ സ്വർഗമുണ്ട് എന്ന ചിന്തക്കനുസരിച്ച് പള്ളിയിലേക്ക് വരുന്ന രീതികളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുക. ചിലർ പള്ളിയിലെത്തും, മുറ്റത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാത്റൂമിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊക്കെ ഇങ്ങനെ നിൽക്കും, ഉള്ളുക്ക് കയറൂല. ബാങ്ക് കൊടുത്താലേ ചിലർക്ക് ഉള്ളുക്ക് കയറാൻ ഒരു ആവേശമുള്ളൂ. വിശ്വാസികൾ അള്ളാന്റെ വജ്ഹ് പ്രതീക്ഷിച്ച് ഓരോ നിമിഷവും ആ പള്ളിയോടടുക്കുന്നവരായിരിക്കും, ഓരോ കാലടികളും അള്ളാഹ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നവരായിരിക്കും. വീണ്ടും തിരുദൂതൻ പഠിപ്പിച്ചു, വൻതിളാറു സ്വലാത്തി ബഅദ സ്വലാത്ത്, ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരത്തിന് വേണ്ടി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. ഈ നമസ്കാരം കഴിഞ്ഞോ എനിക്ക് ഇശാ കിട്ടുമോ റബ്ബേ, ഇശാ നിസ്കരിക്കാൻ ഞാൻ ഉണ്ടാവോ റബ്ബേ എന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നവനായിരിക്കും. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ ഫദാലിക്കുമുർ റിബാത്തി, നിങ്ങൾക്ക് ഈ ദുനിയാവെന്ന് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം ഈ മൂന്ന് സമ്പാദ്യങ്ങളാ. ഒന്ന്, അള്ളാഹുവിന്റെ അരികിലേക്ക് വൃത്തിയായി വുളു ചെയ്യൽ. രണ്ട്, പള്ളിയിലേക്ക് കാലടികൾ വർദ്ധിപ്പിക്കുക, നിരന്തരം പള്ളിയുമായി സമ്പർക്കം പുലർത്തുക. ഞായറാഴ്ചകളിൽ പോലും പള്ളിയിൽ വരാത്തവരുണ്ട്. ബാക്കിയുള്ള ദിവസം തിരക്കാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാം, അല്ലെങ്കിൽ കച്ചവടാണ്, ജോലി സ്ഥലത്താണ് എന്ന് പറയാം. ഒഴിവുള്ള ദിവസങ്ങളിൽ പോലും അള്ളാന്റെ പള്ളിക്ക് വരാത്തവരുണ്ട്, പള്ളി കയറാത്തവരുണ്ട്. ഹർത്താലിന്റെ ദിവസങ്ങളിൽ പോലും പള്ളിയിലേക്ക് ആളുകൾ വരാത്തവരുണ്ട്. നമുക്ക് പറയാനുള്ള കാരണം എന്താ? എല്ലാ ദിവസവും തിരക്കാ, ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്ന് കരുതി ഒരു മഹല്ലിൽ അള്ളാന്റെ ബാങ്ക് കേൾക്കുമ്പോ, ളുഹ്ർ ബാങ്ക് മഹല്ലെന്ന് കേൾക്കുമ്പോ ആ മഹല്ലിലെ പല വീട്ടിലും ആണുങ്ങളുണ്ട്, ആ വീട്ടിൽ പല മക്കളും ഉണ്ട്. പക്ഷെ പള്ളിയിൽ ഒരു സഫ് ആള് തികയൂല. പലരും വീട്ടിൽ കുത്തിരിക്കുക, വീട്ടിലിരുന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞൊരു 1:30-2 മണിക്ക് വീട്ടിൽ കുത്തിരുന്ന് നിസ്കരിക്കുക.
എന്നിട്ട് സമാധാനത്തോടെ പറയും, ളുഹ്ർ നിസ്കരിച്ച ശേഷം ഉറങ്ങി, ഇപ്പഴേക്ക് അസ്റായി, അസ്ർ നിസ്കരിച്ച് ഞാൻ റൂട്ടുമൊക്കെ ഇറങ്ങി, മഗ്‌രിബ് ഞാൻ പള്ളിയിൽ നിന്ന് ജമാഅത്താക്കി, തിരിച്ച് വീട്ടിലേക്ക് എത്തി ഇശാ പൊരേന്നാക്കി, കുറച്ചു നേരം വാർത്തയും ന്യൂസും കണ്ട് കിടന്നുറങ്ങി. മനുഷ്യരെ, ഓരോ കാലടിയും അള്ളാന്റെ അരികിലേക്ക് വെക്കുമ്പം കൂലിയുണ്ട്. അത് വീട്ടിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോ ഹയ്യാല സ്വലാ എന്നല്ല വിളിക്കുന്നത്, നമ്മളായിട്ടൊന്ന് അള്ളാഹ്ക്ക് സംസാരിക്കാനാ. എവിടെയോ പോരായ്മകൾ പറ്റിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തര മനുഷ്യരെ എന്നല്ല വിളിപ്പിക്കുന്നതാ. ആ മനസ്സോടെ കാല് മുൻപോട്ട് വെച്ച് നടക്കുന്നവനായിരിക്കും. ഒരു നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇടക്ക് അസറല്ലേ, അതോടുന്നെങ്കിലും നിസ്കരിക്ക, അല്ലെങ്കിൽ ഇശാ അല്ലേ, അത് വീട്ടിൽ നിന്നാക്കിയാ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നവനല്ല. ഒരു നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത നമസ്കാരത്തിനു വേണ്ടി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നവൻ. അതോടൊപ്പം തന്നെ ഒന്നാമത്തെ സഫിന്റെ കൂലിയും നമ്മളെ കണ്ണിൽ ഇതൊക്കെ ചെറുതാ. ഒന്നാമത്തെ സഫിലേക്ക് ഒരു 12 മണിക്കാരെങ്കിലും വന്നാൽ വന്ന ആൾക്കാർ പോലും പള്ളീന്റെ പിൻഭാഗത്തൊപ്പിച്ചായിരിക്കാറുള്ളത്. ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്തവര് പോലും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച അല്ല ഒരു നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരുമ്പോ പഠിച്ചോനെ എനിക്ക് എപ്പോഴാ ആയുസില് ആദ്യമായിട്ട് സഫൊപ്പിച്ചോന്റെ കൂലി കിട്ടാൻ എനിക്കെപ്പോഴാ പറ്റാന്ന് ചിന്തിച്ചൊരു കുറ്റബോധോ സങ്കടോ ആർക്കെങ്കിലും ഈ ആയുസിന്റെ അടുക്ക് തോന്നിയിട്ടുണ്ടോ? അള്ളാന്റെ പള്ളിയിലേക്ക് കയറുമ്പോ എത്ര ആളുകൾ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന റബ്ബേ, നിസ്കാരമൊക്കെ തുടങ്ങി സഫൊക്കെ ഒപ്പിച്ച് നിർത്തിയാലേ ബേക്കുന്ന ചില ആൾക്കാർ കസേര അങ്ങോട്ട് എണീറ്റ് തന്നെ വരൂ. അതുവരെ പള്ളിയിൽ നേരത്തെ വന്ന് പിൻഭാഗത്തെ കസേരമ കുത്തിരുന്ന് വെടിയും പറഞ്ഞു കുത്തിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പത്രോ ഏതെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ കുത്തിരിക്കും. എന്നിട്ട് ഏകദേശം എല്ലാവരൊക്കെ ഒന്ന് നിന്ന് സെറ്റായി എന്നറിയുമ്പോൾ കസേരക്കാരനാണെങ്കിൽ കസേര എടുത്ത് പോകുന്ന കാണും ഒരു മൂലേക്ക്. അല്ലാത്തവനാണെങ്കിൽ പിന്നെ അവൻ എല്ലാരും നിന്ന് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഓനൊരു മൂന്നാമത്തെ സഫിലോ നാലാമത്തെ സഫിലോ വന്ന് നിൽക്കും. രണ്ടുദ്ദേശ, ഒന്ന് കഴിഞ്ഞാൽ വേഗം എഴുന്നേറ്റ് സൈഡിൽ കൂടെ പോവാ, ഒന്നാമത്തെ സഫിലാണെ പെട്ടെന്ന് പിരിയാനും പറ്റൂല എന്ന മനസ്ഥിതിക്കനുസരിച്ച് ആയുസ്സിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അവനാന്റെ നാട്ടിലെ പള്ളി നോക്കിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ, പടച്ചോനെ ഈ പള്ളിയിൽ ഇമാമിന്റെ തൊട്ടു പിന്നില് ഒരു ജുമുഅക്ക് അല്ല റബ്ബേ, ഒരു ഏതെങ്കിലും ഒരു സുബിഹിക്ക് ഒന്നാമതായി കയറിയോന്റെ സഫൊപ്പിച്ചോന്റെ കൂലി കിട്ടാനുള്ള ഭാഗ്യന്റെ ആയുസ്സിൽ ഉണ്ട് റബ്ബേ എന്ന് ചോദിച്ച് അതിന് പറ്റാത്തതിന്റെ കുറ്റബോധം പോലും നമ്മളെ മനസ്സ് തോന്നിയിട്ടില്ലേ? നമുക്ക് അത്രേ ഉള്ളൂ, പള്ളിയിൽ വരിക, എവിടെങ്കിലൊക്കെ ഒന്ന് നിസ്കരിക്കുക, പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന കോലത്തിൽ നിൽക്കുക, ആ രൂപത്തിൽ വേഗം സജീവാകുക എന്ന അവസ്ഥയിലാകുമ്പോ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ തിരുദൂതൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ലൗ യഅലമുൻ നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി. അള്ളാഹുത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു, ബാങ്കിനും ഒന്നാമത്തെ സഫിനുമുള്ള പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ.
ബാങ്കിനും ഒന്നാമത്തെ സഫിനും ഇടയ്ക്കൊക്കെ ഒന്ന് സ്വന്തം ബാങ്ക് കൊടുത്ത് നോക്കണം വീട്ടിന്ന്. എന്നിട്ട് പള്ളിയിലെ മൊയ്ലാരോട് പോയി പറയണം, ബംഗാളിനോട് പറയണം ഇന്ന് ബാങ്ക് ഞാൻ കൊടുക്കാന്ന്. പള്ളിയിലെ ബംഗാളികൾക്ക് ബാങ്ക് കൊടുത്തുവിടുന്നൊന്നും ഇസ്ലാമിക ചിട്ടയിലില്ല. അല്ലെങ്കിൽ ബംഗാളില്ലെങ്കിൽ ഏതെങ്കിലും പ്രസിഡന്റിനും സെക്രട്ടറിയെ പറ്റൂ എന്നും ഇസ്ലാമിക ലോകത്തില്ല. അള്ളാഹുവേ, നിന്റെ മാർഗത്തിലേക്ക് വിളിക്കാനുള്ള ഒരു ഭാഗ്യം അല്ലേ? നമുക്കതൊക്കെ ഒരു മുക്രി സമ്പ്രദായമായിട്ട് മാറി. കുറ്റപ്പെടുത്തലാണ്, ആക്ഷേപാണ് എന്ന് ചിന്തിക്കണ്ട. ലോകത്തിന്റെ തിരുദൂതൻ അള്ളാന്റെ വഹി ഇറങ്ങി, പ്രവാചകരെ ബാങ്ക് കൊടുക്കണം, അതുകൊണ്ട് ബാങ്കിന് ആളെ വിളിക്കണം, ജനങ്ങളോട് പള്ളിയിലേക്ക് എത്താൻ പറയണം. ലോകത്തിന്റെ തിരുദൂതന് ബാങ്ക് കൊടുക്കാൻ ആളെ വിളിക്കാൻ കൽപ്പന കിട്ടിയെന്നറിഞ്ഞപ്പം മദീനയിലെ തെരുവിലൂടെ സഹാബാക്കൾ ആവേശത്തോടെ നിന്നു. ആ കൂട്ടത്തിൽ ധനാഢ്യനായ സിദ്ദീഖുൽ അക്ബർ ഉണ്ട്, കൈക്കരുത്തുകൊണ്ടും മെയ്ക്കരുത്തുകൊണ്ടും ആളുകളെ ഭരിക്കുന്ന ഉമർ ബിൻ ഖത്താബ് ഉണ്ട്, പച്ച സാധു ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉണ്ട്, തിരുദൂതന്റെ മകളെ കെട്ടിയ അലി ബിൻ അബീ ത്വാലിബ് ഉണ്ട്, പ്രായം മൂത്ത അബൂ മൂസ റളിയല്ലാഹു അൻഹു ഉണ്ട്, തിരുദൂതന്റെ നേലായി പറ്റിയ അബൂ ഹുറൈറയുണ്ട്, ഓരോരുത്തരും കോടീശ്വരൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഉണ്ട്, മദീനക്കാരുണ്ട്, അൻസാരികളുണ്ട്, മുഹാജിരിങ്ങളുണ്ട്, എല്ലാം ഇട്ടേച്ചു പോന്നവരുണ്ട്. ഓരോരുത്തരും കയ്യും കെട്ടി കാത്തു നിൽക്കുക, ബാങ്ക് കൊടുക്കുക, റസൂൽ എന്നെ വിളിക്കുകയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ. ആ പ്രതീക്ഷയിൽ ഓരോരുത്തരും നിൽക്കുമ്പോ ഓരോരുത്തരുടെ മുഖത്തേക്കും നോക്കി അവസാനം പിൻഭാഗത്ത് കറുത്ത കാപ്പിരിയായി നനഞ്ഞൊട്ടിയൊരു വെള്ളത്തുണിയും ഉടുത്തു നിൽക്കുന്ന ബിലാൽ എന്ന സുഹൃത്തിനെ ചൂണ്ടി, കറുത്തവനെ ചൂണ്ടി തിരുദൂതൻ പറഞ്ഞു, താലിയാ ബിലാൽ അൻത മുഖ്രിഉൻ, ബിലാലെ അടുത്തേക്ക് വാ, നീയാണ് മുക്രി. മുക്രി കറ ഓതിക്കൊടുക്കേണ്ടവൻ, വിളിച്ചു പറയേണ്ടവൻ നീയാ. അതുകൊണ്ട് മിനാരത്തിന്റെ മുകളിൽ കയറി ചാരിവെക്കപ്പെട്ട ഈത്തപ്പന തടിയിൽ കയറി നിന്ന് നീ ജനങ്ങളെ ഇസ്ലാമിലേക്കും നിസ്കാരത്തിനും ക്ഷണിക്കണം ബിലാൽ. ബിലാൽ ബിൻ റബാഹ അൻഹു ആ മിനാരത്തിന്റെ മുകളിൽ കയറി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയപ്പോ അസൂയപ്പെട്ടു സഹാബാക്കളിൽ പലരും. കിട്ടാത്ത ആ സ്ഥാനത്തിന്റെ പേരിൽ കരഞ്ഞു സഹാബാക്കളിൽ പലരും. ഹയ്യാലസ്സലാ എന്ന് ബിലാൽ വിളിക്കുമ്പോ ആ വിളി കേട്ട് ധനാഢ്യരും പവറുള്ളവരും തറവാട്ടുകാരനും കറുത്തവനും വെളുത്തവനും മദീനത്തെ പള്ളിയിലേക്ക് ഇരച്ചു കയറിയപ്പോ ബിലാലിനെ നോക്കി സഹാബാക്കൾ അസൂയപ്പെട്ടെങ്കിൽ നമ്മളെ കാലഘട്ടത്തിലോ എന്തേ ഓന് പണി, ഓ മുക്രിയാന്നാ പറയാ. ആ മുക്രിയ പിന്നെ മുക്രിയായി മാതിയത്. ആളുകൾ വിളിച്ച് വിളിച്ച് മുക്രിയാക്കി ഒരു ബാങ്ക് കൊടുക്കാനുള്ള ഒരു ബാങ്കിന്റെ കൂലി പ്രതീക്ഷിക്കുന്ന മനസ്സില്ലാതായി. ഒന്നാമത്തെ സഫിനും അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, അതവർ അറിഞ്ഞിരുന്നുവെങ്കിൽ സുമ്മലം യജിദു ഇല്ലാ അൻ യസ്തഹിമ്മു അലൈഹി ലസ്തഹമ്മു അലൈഹി, അതിന്റെ കൂലിയെങ്ങാനും അവരറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ നറുക്കിടുമായിരുന്നു. നറുക്കിട്ടിട്ട് അവർ ഒന്നാമത്തെ സ്ഥാനം തീരുമായിരിക്കുമായിരുന്നു. വലൗ യഅലമൂന മാ ഫി തഹ്ജീരി, തീർച്ചയായും അവരതിനു വേണ്ടി മത്സരിക്കുമായിരുന്നു. ലസ്തബഖു ഇലൈഹി, മത്സരിക്കാൻ വേണ്ടി അവർ ആവേശം പ്രകടിപ്പിക്കുമായിരുന്നു. അത്രമാത്രം കൂലി ആ ബാങ്ക് കൊടുക്കുന്നതിനും ആ ബാങ്ക് കേട്ട് പള്ളിയിൽ വന്ന് സഫ് ഒപ്പിക്കുന്നതിനും അള്ള കൂലി നിശ്ചയിച്ചിട്ടുണ്ട്. വലൗ യഅലമൂന മാ അതമിഹി സുബ്ഹി, നിങ്ങൾക്കെങ്ങാനും ഇശാഇന്റെയും സുബ്ഹി നിസ്കാരത്തിന്റെയും പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലആതൂഹുമാ വലൗ ഹബവാ, മുട്ടിലയഞ്ഞിട്ടെങ്കിലും നിങ്ങൾ അള്ളാന്റെ പള്ളിയിൽ ജമാഅത്തിന് വരുമായിരുന്നു. അത്ര പ്രതിഫലമുണ്ട് മനുഷ്യരെ ഇശാഇനും സുബ്ഹിക്കും. ഈ രണ്ട് നിസ്കാരത്തിന് ആ പള്ളിയിൽ ആളുകൾ കുറവ്. ഒരുപക്ഷെ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നോ മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിക്ക് കയറും. ഒരുപക്ഷെ റോട്ട് വക്കിലും കച്ചവടക്കാരും അല്ലാത്തവരും കൊണ്ട് പള്ളി ഉച്ചക്കും സജീവാകും. പല ഇശാഇനും ആളുകൾ ഇല്ലാത്ത അവസ്ഥ. ഉള്ളത് തന്നെ പ്രതീക്ഷിച്ച് മഗ്‌രിബിന് ശേഷം പള്ളിയിലിരുന്ന് ഇശാവും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ പോകൂന്ന് തീരുമാനിച്ച ചില വാപ്പാരും വയസ്സന്മാരും മാത്രം. അതല്ലെങ്കിൽ സുബ്ഹിക്ക് പോലും വീട്ടിൽ നിന്ന് വിളിച്ചുണർത്തിയിട്ടും വരാത്ത മക്കളെ പൈചാരി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരുന്ന വാപ്പാരും വല്യപ്പാരും മാത്രം. പ്രായം കൊണ്ട് കിടന്നിട്ടുറക്കം വരാത്ത ചില വല്യപ്പാര് മാത്രം. ഇതല്ലേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ, ഇതല്ലേ ഉള്ളൂ നമ്മുടെ ജമാഅത്തുകളിൽ. ഓരോ തറവാടുകളിലും ഓരോ വീട്ടിന്റെ ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും രാത്രി 11ഉം 12 മണി വരെ TV കണ്ട് അർദ്ധമയക്കത്തിന്റെ കണ്ണുമായി കിടന്നുറങ്ങുന്ന ഏതെങ്കിലും ഒരു ആൺകുട്ടിയെ ഈ മഹത്വം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ ഒരു വാപ്പാർക്കും താല്പര്യം ഉണ്ടാവാറില്ല. കിടന്നുറങ്ങുന്ന ഭർത്താവിനോട് ആവശ്യമുള്ളത് ഭക്ഷണം മേശപ്പുറത്ത് വിളമ്പി വെച്ച് കഴിച്ചിട്ട് കിടന്നോളൂന്നും പറഞ്ഞ് കിടന്നുറങ്ങിക്കിടക്കുന്ന ഒരു പെണ്ണിനും ഭർത്താവിന്റെ ജമാഅത്തിന്റെ കൂലിയെപ്പറ്റി ചിന്തയുണ്ടാവാറില്ല. നമുക്കതൊക്കെ ഒരു ലാഘവ. പള്ളിയിൽ അങ്ങനെ നടക്കുന്നുണ്ട്, ഓരോരുത്തരും നിസ്കരിച്ച് അവനാന്റെ പാട്ടിന് പോകുന്നുണ്ട്. നമ്മൾ ഇതൊന്നും ഇക്കാലഘട്ടം വരെ അറിഞ്ഞിട്ടില്ല. നാട്ടിൽ നേരം വെളുക്കുമ്പം കിട്ടുന്ന നല്ലൊരു ചായന്റെ കടയേതാ, അല്ലെങ്കിൽ കട്ടൻ ചായ കിട്ടാൻ ഏതോന്റെ കടയാ, നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതറിയാവുന്നത് വയസ്സന്മാരായ കുറച്ച് 4-5 പ്രായമുള്ളവർക്ക് മാത്രമായിരിക്കും. ഒന്ന് അന്വേഷിച്ച് നോക്കി നിങ്ങൾ സ്വന്തം നാട്ടിൽ ഓരോ പ്രദേശത്തും സുബഹി ജമാഅത്തും കഴിഞ്ഞ ആളുകളെയും കൂട്ടി റോട്ടുമേലേക്ക് ഇറങ്ങി കാലിച്ചായം കുടിച്ച് തിരിച്ചു പോകുമ്പോഴും പല കുടുംബത്തിലും നേരം വെളുത്തിട്ടുണ്ടാവൂല. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാന്റെ തിരുദൂതം പഠിപ്പിക്കുക, മനുഷ്യരെ സഫിന്റെ കൂലിയും ബാങ്കിന്റെ കൂലിയും അതറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ നറുക്കിടായിരുന്നു ബാങ്ക് കൊടുക്കാനും അതോടൊപ്പം സഫ് ഒപ്പിക്കാനും ഒന്നാമത്തെ സഫ് കിട്ടാനും. ഇതാണ് ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയ മഹത്തായ ഒരു ചരിത്രം. ഇതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയ മറ്റൊരു കാര്യം, നിങ്ങൾ ചെയ്യുന്നതും അഥവാ നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്ത പാപങ്ങൾ ഏറ്റെടുത്ത് പറഞ്ഞ് അള്ളാഹുവിനോട് പൊരുത്തം വാങ്ങുക, പൊരുത്തപ്പെടിക്കുക പടച്ചോനോട്. ചെയ്ത പാപങ്ങൾ ഓരോന്നും അള്ളാന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പാപങ്ങൾ പതിവാക്കുകയും എന്നിട്ട് അള്ളാഹു താലന്റെ മുൻപിൽ അതൊരു മര്യാദ പോലും കാണിക്കാതെ അതിന്റെ പേരിൽ ഒരു സെക്കൻഡ് പോലും സങ്കടം തോന്നാതെ ജീവിക്കുകയും ചെയ്താൽ അള്ളാഹുന്റെ ജീവിതം കുടുസാക്കുന്ന. നമുക്ക് തോന്നാറുണ്ട് ഒരു പാപം സ്ഥിരം ചെയ്യുമ്പോൾ അത് പാപാന്ന്. ഉദാഹരണമായിട്ട് നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ TV കാണാറുണ്ട്. വൈകുന്നേരം 6 മണി കുത്തിരുന്ന് അല്ലെങ്കിൽ ഒരു 7 മണിക്ക് കുത്തിരുന്ന് വാർത്തയാന്ന് പറയും, റിയാലിറ്റി ഷോ ആന്ന് പറയും, വേറെന്തെങ്കിലും വൃത്തികേടുകളാന്ന് പറയും, രാഷ്ട്രീയക്കാരന്റെ തമ്മിലടിയും തെറിവിളിയും ഏതോ പെണ്ണിന്റെ മൂലെ കൊണ്ടുവച്ച മൊബൈൽ ക്യാമറ കൊണ്ട് രാഷ്ട്രീയക്കാരന്റെ മാനത്തിന് വില പറയലും, ഇങ്ങനെ ഓരോന്നും കേട്ട് തയമ്പിച്ച് കുത്തിരിക്കുമ്പോ ഇന്നും തുറക്കും, നാളെയും തുറക്കും, മറ്റന്നാളും തുറക്കും. ഏതെങ്കിലും ദിവസം അത് കാണുന്നില്ലെങ്കിൽ റീചാർജാനെ വിളിച്ചിട്ട് റീചാർജ് ചെയ്തിട്ട് അന്നും കാണും.
ഒരു ദിവസം ഇരിക്കുമ്പോൾ പടച്ചോനെ പാപം ഇന്ന് ഞാൻ ചെയ്തു, നാളെയും ചെയ്യും, ഈ ആഴ്ച മുഴുവനും ചെയ്യും. അത് ചെയ്യുന്ന പാപം കുറ്റാണ്, പാപമോചനം അള്ളാന്റെ അരികിലേക്ക് ഞാൻ പറയേണ്ടതാണ് എന്നല്ല ചിന്തിക്കുക. സ്ഥിരമായിട്ട് പാപം ചെയ്യുന്ന ആളുകൾ, എന്നാൽ ചെയ്യുന്ന പാപം അള്ളാന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞാൽ അവനോട് അള്ളാഹുവിന് വമ്പിച്ച ഇഷ്ടമായിരിക്കുന്ന ആ പാപമോചനത്തിന് വമ്പിച്ച പ്രതിഫലം പടച്ചറബ് അവന് വരവെക്കും. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ലൈക്കിൻ മഖ്റജ. അള്ളാഹുവിന്റെ മുൻപിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാശ്ചാത്താപത്തോടുകൂടി റബ്ബിന്റെ മുൻപിൽ കണ്ണുനീരൊഴുക്കിയാൽ അവന്റെ ദുനിയാവിലെ എല്ലാ കുടുസതയും അള്ളാഹു അവന് നീക്കിക്കൊടുക്കും. വമിൻ കുല്ലി ഹമ്മിൻ ഫരിഹ, എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹ് അവന് എളുപ്പമുണ്ടാക്കി കൊടുക്കും. വരിസ്ഖത്തിൻ മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത കോലത്തിൽ അള്ളാഹു അവന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾക്ക് അള്ളാഹ് ആവശ്യപ്പെട്ടത് എന്തു മാത്ര? ചെയ്തു പോയ പാപം അള്ളാന്റെ മുമ്പിൽ പൊരുത്തപ്പെടിക്കുക എന്നുള്ളത്, അത് അള്ളാന്റെ മുൻപിൽ ഏറ്റു പറയാന്നുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാ, വിശ്വാസികളാ. ഞാനടക്കമുള്ള നമ്മൾ ഓരോരുത്തരും ചെയ്ത ഏതെങ്കിലും ഒരു കുറ്റം അള്ളാന്റെ മുമ്പിൽ നിരത്തിയിട്ട് പടച്ചോനോട് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവെ, ഞാൻ അന്ന് അങ്ങനെ ചെയ്തു ഈ റബ്ബേ, പടച്ചോനെ ഞാൻ ഇന്നലെ ഇങ്ങനെ ചെയ്തു റബ്ബേ, അള്ളാഹുവെ എനിക്കങ്ങനെ പറ്റിപ്പോയി റബ്ബേ. ഇങ്ങനെ ഓരോന്ന് പറയാൻ നമുക്കുള്ള പേടി എന്താ? നമ്മളാ സ്വഭാവം ഒഴിവാക്കിയിട്ടില്ല, നമ്മളാ സ്വഭാവത്തിൽ നിന്ന് മാറി നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പറയാൻ നമുക്ക് തന്നെ ഒരു ഉളുപ്പേട്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തൊക്കെ ഈ ആഴ്ച ഞാൻ ചെയ്യും, ഞാൻ നാളെയും ചെയ്യണമെന്ന് വിചാരിച്ചതാ, നാളെ എനിക്ക് അങ്ങനത്തെ ഒരു യാത്ര ഉണ്ട്, ഇന്നലെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്, എനിക്ക് വരുന്ന ആഴ്ച അങ്ങനത്തെ ഒരു കച്ചവടം ഉണ്ട്. അതുകൊണ്ട് പഠിച്ചോന്റെ മുമ്പ് പറയാൻ നമുക്ക് തന്നെ ഒരു ഉളുപ്പേട്. അതാണായാലും പെണ്ണായാലും ചെയ്ത പാപം അള്ളാന്റെ മുൻപിലേക്ക് പടച്ചോനെ കണ്ട കാലങ്ങൾ അത്രയും ഞാനതിന്റെ പുരയിൽ വെച്ച് എന്നെ എന്റെ മക്കളെ എന്റെ കുടുംബത്തിനെയും കാണിച്ചു പോയി പടച്ചോനെ, അതുകൊണ്ട് ഇനി എനിക്ക് പൂർത്തി തരണേ റബ്ബേ, ഞാനത് തച്ച് പൊട്ടിച്ചാളൂ, അല്ലെങ്കിൽ ഞാനത് എടുത്ത് മാറ്റിക്കളയാ, കിട്ടുന്ന വിലക്ക് വിറ്റ് കൊടുക്കുക എന്നല്ല ചിന്തിക്കുക. ഞാനതിപ്പം തീരുമാനം എടുത്താൽ മക്കള് സമ്മതിക്കുവോ? ഞാനിപ്പോ അങ്ങനെ വിചാരിച്ചാൽ തന്നെ ഇപ്പൊ എനിക്കൊരു ദിവസമോ രണ്ടു ദിവസമോ പിടിച്ചിക്കാനേ പറ്റും, പിറ്റേന്ന് എനിക്കതൊന്നുമില്ലെങ്കിൽ ശരിയാവാൻ പറ്റൂല. അങ്ങനെ ഒരു കുറ്റബോധമുള്ളത് കൊണ്ട് അള്ളാന്റെ മുമ്പിൽ പലതും പറയാൻ നമ്മളെ നാവ് മടിക്കണ്. അതുകൊണ്ടാ പലതും പടച്ചോന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ നമ്മളെ മനസ്സ് സമ്മതിക്കാത്ത. നമുക്ക് ഉറപ്പാ നമ്മൾ ഇനിയും ചെയ്യും, നമ്മൾ ഇനിയും അങ്ങനത്തെ വൃത്തികേടുകളിലേക്ക് പോകും എന്ന മനസ്സാണെങ്കിൽ അള്ളാഹു ഏറെ വെറുക്കുന്നവരാണവർ. അള്ളാഹ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സകല പ്രതിസന്ധികളും പ്രയാസങ്ങളും കുടുസതയും നീക്കിത്തരാൻ അള്ളാഹ് ആവശ്യപ്പെടുന്നത് ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാന്റെ അരികിലേക്ക് മടങ്ങുക, അള്ളാഹുവിനോട് ഏറ്റുപറയുക എന്നുള്ളതാണ്. അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമായതും നിങ്ങളുടെ ഉടമസ്ഥനിൽ നിന്ന് അള്ളാഹു താല ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും. ആ സ്മരണ, അള്ളാഹിനെ ഓർത്തുകൊണ്ട് ചൊല്ലുന്ന സ്മരണ, നനവുള്ള നാവ്, ചെയ്തു പോയ പാപം അത് മറ്റൊരാൾ അറിയാതിരിക്കാനും അള്ളാഹ് മാത്രം അറിഞ്ഞ പാപം അള്ളാഹിനെ കൊണ്ട് പൊരുത്തപ്പെടിക്കാനും ശ്രമിക്കുക. അള്ളാഹ് ഏറ്റവും വെറുക്കുന്ന ആളുകൾ ആരാന്നറിയോ? തെറ്റ് ചെയ്യുകയും ആ തെറ്റിങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യുക. ഓരോരുത്തർ തെറ്റ് ചെയ്യും, ഞാൻ ഇന്നലെ അങ്ങനെയാക്കി, ഞാൻ ഇന്നലെ കണക്ക് തീർത്ത് പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞത് എനിക്ക് ഓർമ്മല്ല. പറയാൻ ഇസ്ലാമ തെളിവുണ്ടോ? ഇല്ല. സിബാബിൽ മുസ്ലിമി ഫുസൂഖുൻ കുഫുറുൻ. ഒരു മുസ്ലിമിനെ ചീത്ത പറയുക, മറ്റൊരാളെ നാവുപയോഗിച്ച് വേദനിപ്പിക്കുക എന്നുള്ളത് തെമ്മാടിത്തത്തിന്റെ അടയാളാ. പക്ഷെ നമ്മൾ പറയും, തെറ്റ് ചെയ്തത് മാത്രല്ല, നമ്മൾ ഉഷാറായിട്ട് പറയും. ഇന്നലെ ഞാൻ ആ വാർത്ത അവസാനം വരെ കേട്ടതാ. ഓളെങ്ങിട്ട് ചോദിക്കുന്നത്, ഓളട്ട് കുടുക്കുന്നത്, ഓനിട്ട് ഇടങ്ങേറാക്കുന്നത്, ഓളെ കൊണ്ടുപോയിക്കുന്നോ സമ്മതിക്കുന്നത്. എന്നിട്ട് പിറ്റേന്ന് റോട്ടുമ്മൽ ഇറങ്ങിയിട്ട് പറയും, ഇന്നലത്തെ ന്യൂസ് അവർ ഞാൻ കേട്ട് എന്തൊക്കെയാണെന്നറിയാ. ഇങ്ങനെ ഓരോന്നും ചെയ്ത തെറ്റ് നാട്ടുകാരെ മുമ്പിൽ വിളമ്പുക. അത് സാമ്പത്തിക രംഗത്താണെങ്കിൽ പോലും ഹറാമായ നിലക്ക് സമ്പാദിച്ചാലും ആൾക്കാരെങ്ങനെയാ പറയാ, ഞാനൊരു മുതൽ വാങ്ങിട്ടിരുന്നു, ഇപ്പൊ നല്ല സീസൺ ആയതുകൊണ്ട് ഞാൻ അത്ര കൂട്ടിയങ്ങ് വിറ്റു, എനിക്ക് 1.5 കോടിയാ ലാഭം. അവന് കിട്ടിയ പോരിശ ഹറാമായ മുതലിനെ പറ്റിയോ നാട്ടുകാരോട് വിളമ്പുക. ഇങ്ങനെ ഓരോ കാര്യത്തിലും ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ചെയ്ത പോരിശ പറയാ, തെറ്റിനെ പറ്റിയിട്ട് വിശദീകരിച്ച് പറയാ. കല്യാണങ്ങൾ നടത്തിയാൽ അതിന്റെ പോരിശ പറഞ്ഞ് നടക്കുക, അതിന്റെ ആൽബങ്ങളുടെ പത്രാസ് പറയാ, അതിൽ പങ്കെടുത്തോന്റെ വൽപ്പത്തരം പറഞ്ഞ് അതിന് കാണിച്ച വിവരക്കേടുകൾ എടുത്തു പറയാ. ഇങ്ങനെ ഓരോന്നും ചെയ്ത തെറ്റ് പടച്ചോനെ ഞാനത് ചെയ്തു പോയല്ലോ എന്നുള്ള കുറ്റബോധമല്ല, അത് ചെയ്തതിന്റെ ആവേശം നാലാളെ അറിയിച്ച് അതിന്റെ പവറും പത്രാസും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തിലേക്ക് ആവേശപൂർവ്വം ജീവിക്കുക. ചെയ്തു പോയ പാപങ്ങൾ, അല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും, നിങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോകും. കാരണം ആദമിന്റെ മക്കളാ നമ്മള്, തെറ്റ് പറ്റിപ്പോയേക്കാം. ആ തെറ്റ് മറ്റൊരാളോട് പറയാതെ അള്ളാന്റെ മുൻപിലേക്ക് അങ്ങ് പറയാ, അബദ്ധം പറ്റിയിട്ടുണ്ട് റബ്ബേ, ഉമ്മാനെ വേണ്ടാണ്ട് ചീത്ത പറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ, വ്യഭിചരിച്ചു പോയിട്ടുണ്ട് റബ്ബേ, ഹറാമായ നിലക്ക് സമ്പാദിച്ചു പോയിട്ടുണ്ട് റബ്ബേ, എന്റെ ഭാര്യനെ ഞാൻ വഞ്ചിച്ചിട്ടുണ്ട് റബ്ബേ, എന്റെ ഭർത്താവിനോട് ഞാൻ നീതി കാണിച്ചിട്ടില്ല റബ്ബേ, എന്റെ സമ്പത്തുകളിൽ പലതും ഹറാമാണ് നാഥ, അതുകൊണ്ട് റബ്ബേ എന്റെ സമാധാനത്തിന് നാഥ ഞാൻ എന്നോട് പറയാണ് റബ്ബേ, ഇനി ആ ഹറാമിലേക്ക് എന്നെ കൊണ്ടുപോകരുത്, ഇനി ആ തോന്നിയാസ് എനിക്ക് വേണ്ട, ഇനി ആ വൃത്തികേടിലേക്ക് ഞാൻ പോകരുത് എന്ന് റബ്ബിന്റെ മുമ്പിൽ നെഞ്ചുപൊട്ടി കരഞ്ഞു പറയുന്നാൽ ആ പറച്ചിലിന് പടച്ച റബ്ബിടുന്ന വില സ്വർഗമെന്ന വിലയാ. നാട്ടുകാരോട് എത്ര പറഞ്ഞു നടന്നാലും ആരെ മുൻപിലൊക്കെ എന്ത് ബേജാർ അവതരിപ്പിച്ചാലും അതിനൊരു സമാധാനവും കിട്ടൂല. എന്നാ അള്ളാന്റെ മുൻപിൽ അത് ഏറ്റു പറഞ്ഞാൽ പടച്ചോൻ വമ്പിച്ച കൂലി തരും. ആ ചെറിയൊരു കാര്യം, നിങ്ങളുടെ പശ്ചാത്താപം അള്ളാന്റെ അരികിൽ അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായി തീരും. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ്, വേനലാണ് ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാ. വെള്ളം കിട്ടാതെ പലരും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു വെള്ളത്തിന്റെ പൈപ്പ് പോലും ഒരു 5 മിനിറ്റ് തുറന്ന് അയൽവാസിക്ക് കൊടുക്കാൻ മാനസികമായൊരു നന്മ ചിന്തിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നിസ്കാരം കൊണ്ടും നോമ്പുക മനുഷ്യരെ നമ്മൾ അള്ളാന്റെ സ്വർഗത്ത് പോവുക?